നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് സി എസ് ഐ ആറിന് കീഴിലുള്ള സെൻട്രൽ ലെതർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഇപ്പോൾ ധാരാളം വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിന് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. ഇതിലേക്ക് റൈറ്റൻ ടെസ്റ്റും അതോടൊപ്പം ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് സെലക്ഷന് വേണ്ടിയിട്ടുള്ളത്. നോട്ടിഫിക്കേഷൻ നമ്പർ വരുന്നത് ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ പി ഡി എഫ് ആയിട്ട് തന്നെ കയ്യിൽ തന്നെ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ ഇൻ്റർവ്യൂ ഡേറ്റും റൈറ്റൻ ടെസ്റ്റിൻ്റെ ഡേറ്റും ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പതി പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഇതിൻ്റെ എക്സാം ഡേറ്റ്. റൈറ്റൻ ടെസ്റ്റിൻ്റെ ഡേറ്റ് വരുന്നത് പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇൻ്റർവ്യൂ ഡേറ്റ് വരുന്നത് പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനും പതിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനായിട്ടാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ധാരാളം പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. Scientific administrative assistant, project assistant, project associate, junior research fellow, senior project associate, principal project associate തുടങ്ങി ധാരാളം പോസ്റ്റുകളൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ മാത്രം ഒന്ന് പറഞ്ഞു പോവുകയാണ്. നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കുക, ധാരാളം പോസ്റ്റുകളുണ്ട്. നോട്ടിഫിക്കേഷൻ നമ്മൾ Telegram ഇൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. Telegram ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഐ ടിയിലുള്ള ഗ്രാജുവേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. എക്സ്പീരിയൻസ് ഒക്കെ നിർബന്ധമായിട്ടില്ല, ഡിസൈറബിൾ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ബി ഇ അല്ലെങ്കിൽ ബി ടെക് I T അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിലുള്ള ബി ടെക് ഒക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ ഗ്രാജുവേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഡി എം എൽ ടി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ് ഉണ്ട്. ബി എം എൽ ടി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റ് ഉണ്ട്. B S C bio chemistry ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റ് ഉണ്ട്. പ്രോജക്റ്റ് അസോസിയേറ്റ് ആയിട്ടുള്ള പോസ്റ്റാണ്. ഇരുപതിനായിരമൊക്കെയാണ് സാലറി ലഭിക്കുക. പ്ലസ് എച്ച് ആർ ഐയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അതോടൊപ്പം B S C physics, sports bio mechanics ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. ബി എസ് സി അല്ലെങ്കിൽ B A physic physical education, health education and sports ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. ഡിപ്ലോമ അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ഇൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. Bio chemistry, bio technology, zoology, medical bio bio chemistry, three year diploma in leather technology അല്ലെങ്കിൽ ഇക്വൽ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് പ്രൊജക്ട് അസോ അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. B S C in zoology ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. ബി ഇ അല്ലെങ്കിൽ B Tech in leather technology അല്ലെങ്കിൽ ബയോ ടെക്നോളജി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റുകളുണ്ട്. ബി ഇ അല്ലെങ്കിൽ B Tech in leather technology or bio technology, അതുപോലെ തന്നെ എം എസ് സി ബയോടെക്നോളജി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റ് ഉണ്ട്. ബയോ മെഡിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗ് ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റ് ഉണ്ട്. M S C in sports biomechanics ഉള്ളവർക്ക്, അതോടൊപ്പം തന്നെ ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ ഫിസിയോതെറാപ്പി ഉള്ളവർക്ക്, എം എസ് സിയിനും കെമിസ്ട്രി അല്ലെങ്കിൽ chemical science or physical chemi chemistry or organic chemistry or IGNOU inorganic chemistry ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റുകളുണ്ട്. M S C in chemistry, microbiology, അതുപോലെ തന്നെ B E B Tech chemical engineering അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ്, എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറിംഗ് ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റുകളുണ്ട്. അങ്ങനെ ധാരാളം പോസ്റ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഈ ബി ടെക് നാനോ ടെക്നോളജി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പി ഈ ഒരു നോട്ടിഫിക്കേഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വിവിധ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ധാരാളം പോസ്റ്റുകൾ ഈ ഒരു റിക്രൂട്ട്മെൻറ്റിനകത്തുണ്ട്. അപ്പോൾ ഇത് ഓൺലൈനായിട്ടല്ല അപ്ലൈ ചെയ്യേണ്ടത്, ഓഫ്ലൈനായിട്ടാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എക്സാം ഡേറ്റും ടൈമൊക്കെ കൊടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് ആറിനാണ് എക്സാം വരുന്നത്. പത്ത് മണി ടു പത്തേ മുക്കാൽ വരെയാണ് ഇതിൻ്റെ എക്സാം ടൈമും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇൻ്റർവ്യൂയുടെ ടൈം രാവിലെ ഒൻപത് മണിയാണ്. പതിമൂന്നിനും പതിനാലിനും ആണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ ഡേറ്റ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്ന് പൂർണ്ണമായിട്ടും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.